നമസ്കാരം നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വ്യതിചലിച്ചാൽ യൂട്യൂബ് സ്വയമേ വീഡിയോ ഡിലീറ്റ് ചെയ്യും കൂടാതെ ആരെങ്കിലും നമ്മളിരുന്ന വീഡിയോയ്ക്കെതിരെ ഒരു കോടതിയിൽ ഒരു ഇഞ്ചക്ഷൻ ഓർഡർ പോയാൽ ചില കോടതികൾ ആ ഇഞ്ചക്ഷൻ ഓർഡർ കൊടുക്കും ഇത് ഇതിൻ്റെ ഓർഡറിൻ്റെ കോപ്പി യൂട്യൂബിൻ്റെ ഓഫീസിലെത്തിയാൽ നമ്മളെ വീഡിയോ ഡിലീറ്റ് ചെയ്യും ഞാൻ ഇത് പറയാൻ കാരണം പല ആൾക്കാരും പറയാ ആൾക്കാരുമല്ല ഈ ഏജന്റുമാരുണ്ടല്ലോ ഈനാ പേച്ചയ്ക്ക് മരപ്പെട്ട് കൂട്ടെന്ന് പറഞ്ഞ കുറെ എംബോക്കികള് ഒന്നും അറിയാത്തവന്മാര് ചുമ്മാ മെസ്സേജ് അടിച്ച് നാട്ടുകാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും അവരെന്തെങ്കിലും ഇട തെറ്റിദ്ധരിക്കാൻ ഇരിക്കുന്ന അങ്ങനെ ഇരിക്കട്ടെ അല്ലെ തോമസ് പൈസ മേടിച്ചു യു ചാനൽ ഡിലീറ്റ് ചെയ്യുന്നു പറഞ്ഞു അത് അവമാരന സ്വഭാവമാണ് കാശ് കിട്ടിയാൽ അമ്മയും പെങ്ങളെയും ഭാര്യയും വരെ കൂട്ടിക്കൊടുക്കുന്നവന്മാർ ഇതിനകത്തുണ്ട് അതൊരുത്തം പറഞ്ഞൊരു കാര്യമുണ്ട് തോമസ് സാറേ ഞാൻ അങ്ങോട്ട് വരാം എന്റെ ഫാമിലി ആയിട്ട് വരാമെന്ന് അവനോട് കൊടുത്ത പണി അവനോട് ചോദിച്ചാല് അത് ഞാൻ പിന്നെ ആരാന്ന് പറഞ്ഞു പറഞ്ഞുതരാം ഇതൊക്കെ നടക്കാതെ വരുമ്പോഴാണ് തോമസ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അത് വിശ്വസിക്കാൻ കുറെ നാട്ടുകാരും അത് വിശ്വസിച്ച് ഈ യുവർ ഉടായ്പ് കോളേജിൽ കൊണ്ട് പിള്ളേരെ വിടാനായിട്ട് കുറെ രക്ഷിതാക്കള് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുക അവ അവിടെ എന്നായിട്ടാ ഏ കുറെ തെളിവുകൾ ഞാൻ അവിടെ കാണിക്കുന്നു ഇതെങ്ങനെ കണ്ട് മനസ്സിലാകാം അവന്മാർ എനിക്കിട്ടെതിരെ പണിയുന്ന ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു യുവമാരെല്ലാം ഞാൻ വെല്ലുവിളിച്ചല്ലേ വാടാ തെളിവായിട്ട് വാടാന്ന് തന്തയ്ക്ക് പറഞ്ഞു ഒറ്റനും ഇല്ല എന്നാ ചെയ്യാനായിട്ടാ ഇതൊക്കെ വിശ്വസിക്കുന്നത് നിങ്ങളെ ഒന്നും പറയാനില്ല ഈ മലരന്മാരെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല ഇവന്മാർ കുറെ നാൾ മുമ്പ് എനിക്ക് ഫേസ്ബുക്കിൽ ഏതാണ്ട് അക്കൗണ്ട് ഉണ്ട് അവിടെ ഞാൻ ആന്ധ്രാ കോളേജിന്റെ കോളേജിനെ പറ്റിയുള്ള പരസ്യങ്ങളിട്ട് അങ്ങോട്ട് ആളിനെ കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പ്രചോരണം ഉണ്ടായിരുന്ന വേട്ടാവളിയന്മാര് ഇതൊക്കെ അത് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക പുതിയ അപ്ഡേറ്റ് മാഡം നന്ദി നമസ്കാരം